ഏവർക്കും നമസ്കാരം. സീതാദേവി പ്രീതിപൂർവകം സമ്മാനിച്ച രത്നഹാരം ഏറ്റുവാങ്ങി അഞ്ജനാപുത്രൻ അഞ്ജലിയോടെ നിന്നു. ശ്രീരാമൻ അത് കണ്ട് ഹനുമാനോട് പറഞ്ഞു, എന്തു വരമാണ് നിനക്ക് വേണ്ടത്? എന്താകിലും പറയാം. ഹനുമാൻ പറഞ്ഞു, അല്ലയോ സ്വാമിൻ, അങ്ങയുടെ നാമവും ചാരുചരിതവും ഉള്ളിടത്തോളം കാലം ഈ ഭൂമിയിൽ വാഴ്വിനനുഗ്രഹിച്ചാലും എന്നും രാമനാമം കേൾക്കുവാനാകണം. രാമജപസ്മരണയിൽ മുഴുകുവാനും അങ്ങയുടെ പാദങ്ങളിൽ ഒരിക്കലും ഇളകാത്ത ഭക്തിയും ഉണ്ടാകാൻ അനുഗ്രഹിച്ചാലും. ശ്രീരാമൻ അനുഗ്രഹിച്ചു. മാരുതി ഏവരെയും വന്ദിച്ച് ഹിമാലയത്തിലേക്ക് പുറപ്പെട്ടു തപസ്സിനായി. ശ്രീരാമൻ പിന്നീട് ഗുഹനെ വിളിച്ച് സമ്മാനങ്ങളും അനുഗ്രഹങ്ങളും നൽകി ശൃംഗിവേരത്തിൽ പുലരുന്നതിനായി അയച്ചു. സീതാദേവി സ്വപിതാവായ ജനക മഹാരാജാവിനും കാഴ്ചദ്രവ്യങ്ങൾ സമർപ്പിച്ചു. മറ്റ് രാജാക്കന്മാരെയും വിഭീഷണനെയും അനുഗ്രഹിച്ചയച്ചു ശ്രീരാമൻ. തുടർന്ന് ആ ദാശരഥി രാജ്യഭാരം ഏറ്റെടുത്തു. പവിത്രമായ കീർത്തിയിൽ അയോധ്യ ഭരിച്ചു. പ്രജാക്ഷേമതൽപരനായി ഏവരെയും രമിപ്പിക്കുന്നവനായി ഭൂമിക്ക് ലഭിച്ച വരദാനമായി ജാനകീദേവിയോടൊപ്പം ശ്രീരാമൻ ഊഴിവാണു. അത്യുത്തമമായ രാമായണമെന്ന മൃത്യുഞ്ജയ പ്രോക്തം ഇതോടെ സമാപിച്ചു. മുക്തിസാധകമാണ് ഈ ഇതിഹാസകാവ്യം. ശ്രീ മഹാദേവൻ ഉമാദേവിക്കരുളിയ ഈ പാവന സരയൂ തീർത്ഥം ഭക്തിയോടെ തുഞ്ചത്താചാര്യൻ്റെ ശാരിക പാടി. മാലോകരെല്ലാം മാലൊഴിഞ്ഞ് അക്കഥ ശ്രവിച്ചു. സഹസ്രാബ്ദങ്ങൾ പലത് കഴിഞ്ഞു രാമായണം പിറവിയെടുത്തിട്ട് ഇന്നും അനുസ്യൂതം ഒഴുകുകയാണ് ഈ പുണ്യവാഹിനി. ധർമ്മമാണ് ഇതിൻ്റെ കാതൽ. ധർമ്മത്തിൻ്റെ പുനഃസ്ഥാപനത്തിനുള്ള ആഹ്വാനമാണ് ഈ കൃതി. ആർക്കാണ് ധർമ്മം രക്ഷിക്കാനുള്ള ബാധ്യത? നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ധർമ്മോ രക്ഷതി രക്ഷിത. ധർമ്മത്തെ നാം സംരക്ഷിച്ചു നിർത്തിയാൽ ധർമ്മം നമ്മെയും രക്ഷിക്കും. ധർമ്മത്തിൻ്റെ പാത ക്ലിഷ്ടമാണ്, പ്രയാസമേറെയാണ്. പക്ഷെ നാം നടന്നേ പറ്റൂ.
ഇത്തിരി പോന്ന ജീവിതാസക്തികളുടെ പിറകെ പായുമ്പോൾ ധർമ്മം മറവിയിലാകും, അവഗണിക്കപ്പെടും. അതാണ് രാവണൻ്റെയും മറ്റനേകം പേരുടെയും കഥകളിലൂടെ വ്യക്തമാകുന്നത്. എന്നാൽ ധർമ്മമാർഗികളുടെ ജീവിതം ചിരസ്ഥായിയായിരിക്കും. വിസ്മയം പോലെ ലഭിച്ചതാണ് ജീവിതം. അതിനെ സാർത്ഥകമാക്കാനുള്ള ചുമതല ഏവർക്കുമുണ്ട്. എത്രകാലം ജീവിച്ചു എന്നതല്ല ജീവിതത്തിൻ്റെ അളവുകോൽ, എങ്ങനെ ജീവിച്ചു എന്നത് തന്നെയാണ്. യജ്ഞഭാവമാണ് ജീവിതത്തിന് അനിവാര്യം. ഇതം ന മമ എന്ന ചിന്തയോടെ ജീവിക്കാൻ ആകണം. ഈ പ്രപഞ്ചത്തോട് അഗാധമായ പാരസ്പര്യം പുലർത്താനും ആകണം. പുൽക്കൊടിക്ക് മുതൽ സൂര്യന് വരെ പ്രസക്തിയുണ്ടിവിടെ. ആ പ്രാധാന്യം തിരിച്ചറിയണം. സ്വാർത്ഥപ്രേരിതമായി കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ തിന്മയുടെ അളവ് വർദ്ധിക്കും. പരാർത്ഥമായി ജീവിക്കുമ്പോഴാണ് ജീവിതത്തിന് നാനാർത്ഥങ്ങൾ കൈവരുന്നത്. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ എന്ന് കവി പാടിയത് ഈ സത്യമാണ്. ശ്രീരാമൻ കാണിച്ചു തന്ന വഴി അതാണ്. ആ വഴിയിലൂടെ നടന്നവരെല്ലാം കാണിച്ചു തന്നതും മറ്റൊന്നല്ല. അതാണ് രാമായണ കാവ്യത്തിൻ്റെ പ്രസക്തി. തുഞ്ചത്താചാര്യൻ ഭക്തിമയസ്വരത്തിൽ വടിവിയെന്ന മലയാള ഭാഷയിൽ അക്കഥ നമ്മെ പാടിക്കേൾപ്പിച്ചു. നമുക്കത് വരും തലമുറകളിലേക്കും പകരാം. ഭാഷാസ്നേഹികളുടെ അക്ഷയഖനിയാണ് രാമായണം. ഈ മലയാളത്തെ മറന്നുപോകുന്ന മക്കൾ വളരുന്ന കേരളത്തിൽ ഈ ലാവണ്യം നഷ്ടമാകാതിരിക്കാൻ നമുക്കും ശ്രമിക്കാം. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന് തൻ ഭാഷ പെറ്റമ്മതാൻ. ഇത്രയും ദിനങ്ങൾ ഈ രാമായണ കഥാകഥനം ശ്രവിച്ച എല്ലാ സജ്ജനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹാദരങ്ങളും. ഏവർക്കും നമസ്കാരം.